നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ വികസന പ്രശ്നങ്ങൾ ഗൗരവമായി കാണുന്നില്ലെന്ന് നിലമ്പൂർ വികസന സമിതി. രാഷ്ട്രീയ പാർട്ടികൾ വികസന പദ്ധതികൾക്ക് പ്രാമുഖ്യം നൽകണമെന്നും നിലമ്പൂർ വികസന സമിതി നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
നിലമ്പൂരിൽ ചർച്ച ചെയ്യേണ്ടതും പരിഹാരം കാണേണ്ടതുമായ വികസന കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്ഥാനാർത്ഥികളും ഗൗരവമായി കാണുന്നില്ല. മാധ്യമങ്ങൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് പുറമെ കൗതുക വാർത്തകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. വികസന പദ്ധതികൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് നടപ്പാക്കാനാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കേണ്ടത്. ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിച്ചാലും വികസന പദ്ധതികൾ നടപ്പാക്കാനുള്ള ആർജവം കാണിക്കണമെന്നും നിലമ്പൂർ വികസന സമിതി ആവശ്യപ്പെട്ടു. നിലമ്പൂർ bypass road, K N G road നവീകരണം, നിലമ്പൂർ റിംഗ് റോഡ്, മുണ്ടേരി മേപ്പാടി റോഡ്, നിലമ്പൂർ മൈസൂർ റെയിൽപാത, നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനം തുടങ്ങിയ പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കണം. നിലമ്പൂർ ഫയർഫോഴ്സിന് സ്വന്തം കെട്ടിടവും നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും K S R T C depot പ്രവർത്തനം കാര്യക്ഷമമാക്കുകയും നിർമ്മാണം പൂർത്തീകരിച്ച ഷോപ്പിംഗ് കോംപ്ലക്സ് ഉപയോഗപ്രദമാക്കുകയും വേണമെന്ന് വികസന സമിതി ആവശ്യപ്പെട്ടു. ബൈപ്പാസിനായി മൂന്ന് പതിറ്റാണ്ട് മുൻപ് സ്ഥലം ഏറ്റെടുത്ത് പകുതിയിൽ പരം ആളുകൾക്ക് ഇനിയും നഷ്ടപരിഹാരം നൽകാതെ സ്ഥലം വിട്ടു നൽകിയ ഇരകളെ വഞ്ചിക്കുകയും ചെയ്യുകയാണ്. ബൈപ്പാസ് ഇല്ലാത്തതിനാൽ കെ എൻ ജി റോഡിൽ ഗതാഗതക്കുരുക്ക് പതിവാണ്. കെ എൻ ജി റോഡ് നവീകരണത്തിനായി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സംസ്ഥാന ബജറ്റിൽ നാനൂറ്റി അൻപത് കോടി വകയിരുത്തി ചിലയിടങ്ങളിൽ മാത്രം പ്രവൃത്തി നടത്തി അവസാനിപ്പിച്ചതിനാൽ വഴിക്കടവ് മുതൽ മഞ്ചേരി വരെയുള്ള യാത്ര ദുസ്സഹമാണ്. ജ്യോതിപ്പടിയിൽ നിന്ന് കോവിലകം കവാടം, ചെറുവത്തുകുന്ന്, മാനവേദൻ സ്കൂൾ, ചാരംകുളം കെ എൻ ജി റോഡുമായി ഒരു ഭാഗം ബന്ധിപ്പിക്കുന്നതും മറുഭാഗം V I P colony, Mayyanthani road, Mukkatta Chakkalakuth വഴി ബൈപ്പാസ് റോഡുമായി ബന്ധിപ്പിക്കുകയും ചെയ്താൽ ഗതാഗത തടസ്സത്തിന് പരിഹാരമാകുമെന്നും വികസന സമിതി അഭിപ്രായപ്പെട്ടു.
ഒരു ചർച്ച പോലും നടക്കാത്ത ഒരു സന്ദർഭമാണിപ്പോൾ. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഈ ഇലക്ഷൻ സന്ദർഭത്തിൽ പോലും അതില്ല എന്നുള്ളത് വികസന സമിതിയെ സംബന്ധിച്ച് വളരെ ഖേദകരമാണ്. നിലമ്പൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഒരു മലയോര മേഖലയായ ഈ നിലമ്പൂർ പ്രദേശം നിലവിലുള്ളതും മുമ്പുള്ളതുമായ ഒട്ടനവധി ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സന്നദ്ധ പ്രവർത്തകരും പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇതുപോലുള്ള വികസനങ്ങൾ നമുക്ക് എത്തിച്ചേരാൻ പറ്റിയത്, സാധിച്ചത് എന്നുള്ളത് വളരെ സന്തോഷവും, അത്തരം പ്രവർത്തികൾ ചെയ്ത അവരോട് വികസന സമിതിയുടെ നന്ദിയും സ്നേഹവും കടപ്പാടും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നിലമ്പൂരിന്റെ അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളായ ബൈപ്പാസ് റോഡ്, അതുപോലെ തന്നെ നമ്മുടെ കെ എൻ ജി റോഡ് നവീകരണം, അതുപോലെ തന്നെ നമ്മുടെ നിലമ്പൂരിന്റെ റിംഗ് റോഡ്, കൂടാതെ നമ്മുടെ മേപ്പാടി മുണ്ടേരി ഹിൽ ഹൈവേ, ടൂറിസം വികസനം, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ നിലമ്പൂര് ജില്ലാ ആശുപത്രിയുടെ അവസ്ഥ, സ്ഥലപരിമിതി മൂലമുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ ടൂറിസം ഡെവലപ്മെന്റ്, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേന്റെ കാര്യങ്ങൾ.
മുണ്ടേരി മേപ്പാടി റോഡ് യാഥാർത്ഥ്യമായാൽ തമിഴ്നാടിന് വാഹനച്ചുങ്കം നൽകാതെ മലപ്പുറം, വയനാട് ജില്ലകൾക്ക് പരസ്പരം ബന്ധപ്പെടാൻ സാധിക്കുകയും നാടുകാണി ചുരത്തിന് ബദൽ പാതയായി മാറുകയും ചെയ്യും. നിലമ്പൂർ മൈസൂർ റെയിൽപാത റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ സ്ഥാനം നേടിയെങ്കിലും നടപടികൾ നീളുകയാണ്. സ്ഥലം പരിമിതി പരിഹരിച്ചും പഴകിയ ചെറിയ കെട്ടിടങ്ങൾ പൊളിച്ച് പുതിയ ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിച്ചും നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനവും ചികിത്സാ സൗകര്യവും വർദ്ധിപ്പിക്കണം. ഇക്കോ ടൂറിസത്തിനും ഫാം ടൂറിസത്തിനും അനന്ത സാധ്യതയുള്ള നിലമ്പൂരിൽ വ്യക്തമായ കാഴ്ചപ്പാടോടെ ടൂറിസം പദ്ധതികൾ നടപ്പാക്കണമെന്നും വികസന സമിതി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ വികസന സമിതി ഭാരവാഹികളായ ആർ കെ മലയത്ത്, വിനോദ് പി മേനോൻ, ജോഷുവ കോശി, സുരേഷ് മാങ്ങാട്ടുതൊടിക, അഹമ്മദ് കുട്ടി കാപ്പിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.